എന്ത് കാര്യം എടുത്തു പറയത്തക്ക ഏതെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ കേന്ദ്രമന്ത്രി എന്ന് പറയാൻ, കേരളത്തെ കുറ്റം പറയാൻ മാത്രം വാ തുറക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയാണ് വി മുരളീധരൻ എന്ന് പറഞ്ഞ വ്യക്തി.
അല്ല, ജി മുരളി 300 കോടിയുടെ പദ്ധതി ഈ മണ്ഡലത്തിൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തിനാണോ എന്തോ, അല്ലെങ്കിൽ കേരളത്തിലൊട്ടാകെയാണോ അല്ലെങ്കിൽ india ഒട്ടാകെയാണോ എന്തോ.
എന്ത് പറയാനൊന്നുമില്ല. അടൂർ പ്രകാശ് മത്സരിച്ചപ്പോഴും ജയിച്ചപ്പോഴും അരുവിക്കര പഞ്ചായത്തിൽ അടൂർ പ്രകാശിൻ്റെ ഭൂരിപക്ഷമില്ല.
ഇല്ല.
അതേപോലെ തന്നെ ഇപ്പോഴും അതിൽ കുറഞ്ഞിരിക്കുകയുള്ളൂ. ഇപ്പോഴും കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ മുരളിയിലെ കളി കൊണ്ട് അടൂർ പ്രകാശ് ജയിച്ചു പോയി. BJPയിലെ വോട്ട് പിടിച്ചാണ് ജയിച്ചത്. അല്ലാതെ ഇവിടെ ഈ മണ്ഡലത്തിൽ അടൂർ പ്രകാശം ജയിക്കില്ല.
നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് അരുവിക്കര നിയോജക മണ്ഡലത്തിലാണ്. അതായത് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിലുള്ള അരുവിക്കര നിയോജക മണ്ഡലത്തിൽ പൊതുവെ ഒരു UDF ആധിപത്യമുണ്ടായിരുന്ന അരുവിക്കര നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ കുറി അഡ്വക്കേറ്റ് ജി സ്റ്റീഫനാണ് 5000-ലേറെ വോട്ടുകൾക്ക് ജയിച്ചത്. എന്നാൽ ഇവിടുത്തെ MP എന്ന് പറയുന്ന സിറ്റിംഗ് MP Adoor പ്രകാശാണ്. ത്രികോണ മത്സരം എന്ന രീതിയിലേക്ക് ഒരു ട്രെൻഡ് മാറിക്കഴിഞ്ഞിരിക്കുന്ന ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിന്റെ ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് മലയാളി വാർത്തയോട് പങ്കുവയ്ക്കുകയാണ് ഇവിടുത്തെ പ്രിയപ്പെട്ട വോട്ടർമാർ. ചേട്ടാ, എങ്ങനെയുണ്ട് ഇലക്ഷൻ?
ചൂട് പിടിച്ചിട്ടുണ്ട്, ചൂട് പിടിച്ചിട്ടുണ്ട്.
26-ാം തീയതിയാണ് ഇലക്ഷൻ.
അതെ
അപ്പം സ്ഥാനാർത്ഥികളൊക്കെ ഇതുവഴി കൂടെ കടന്നുപോയി കാണും അല്ലേ?
അതെ അതെ.
അവർ തരുന്ന വാഗ്ദാനങ്ങൾ, അവർ തരുന്ന വലിയ രീതിയിലുള്ള ആവേശം എങ്ങനെയാണ് ചേട്ടാ? ആർക്കാണ് സാധ്യത കൂടുതൽ?
അല്ല, ജി മുരളി 300 കോടിയുടെ പദ്ധതി ഈ മണ്ഡലത്തിൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തിനാണോ എന്തോ, അല്ലെങ്കിൽ കേരളത്തിലൊട്ടാകെയാണോ അല്ലെങ്കിൽ india ഒട്ടാകെയാണോ എന്തോ, അതൊരു സംശയമാണ്.
പക്ഷേ അദ്ദേഹം കുറെ നാളായി കേന്ദ്രീകരിച്ച്, കേന്ദ്രമന്ത്രി എന്ന രീതിയിൽ അദ്ദേഹം ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച്, ആറ്റിങ്ങലിന്റെ എല്ലാ മേഖലകളിലും, അരുവിക്കര, കാട്ടാക്കട അല്ലേ, ആ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്.
ആ ആ ആ
അപ്പൊ അതാണോ ചേട്ടൻ പറഞ്ഞു വരുന്നത് പ്രത്യേകമായിട്ട്?
കഴിഞ്ഞ ദിവസം അനൗൺസ് ചെയ്തുകൊണ്ട് പോണതാണ് ഞാൻ കേട്ടത്, 300 കോടിയുടെ എന്തോ പദ്ധതി ചെയ്തെന്ന്. അത് നമ്മൾ എന്താണെന്ന് നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല,
ആ പദ്ധതികളെ കുറിച്ച് അറിയില്ല അല്ലേ?
അറിയില്ല. ആ അതെന്നാ
പക്ഷെ 300 കോടി ചെയ്തിട്ടുണ്ട് എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പ് പത്രികയിൽ പറയുന്നുണ്ട്.
പറയണമെന്നുണ്ട്. ആ അതല്ല, ഈ
എങ്ങനെയാണ് ചേട്ടാ ഇവിടുത്തെ ട്രെൻഡ്? എങ്ങനെ, അടൂർ പ്രകാശിനാണോ, ജോയിക്കാണോ, മുരളീധരനാണോ, എങ്ങനെയാണ് സാധ്യത കൂടുതൽ?
ബിജോയ് തന്നെ, ബിജോയ് തന്നെ നമ്മുടെ പാർട്ടി ആള് തന്നെ.
എങ്ങനെയാ തന്നെയാണ് അല്ലേ?
അതെ,
കാരണം എന്താണ് ചേട്ടാ, എന്താണ് കാരണം?
കാരണം അദ്ദേഹം കാട്ടാക്കടയിലെ MLA നല്ല ഒരു വ്യക്തിയാണ്.
അദ്ദേഹം വർക്കല MLA ആണ് അല്ലേ?
അതെ അതെ, കാട്ടാക്കടയാണ്, കാട്ടാക്കട
വി ജോയ് വർക്കലയാണ്. കാട്ടാക്കട MLA എന്ന് പറയുന്നത് IB Satheesh അല്ലേ? IB Satheesh.
Satheesh. ആ കറക്റ്റ് കറക്റ്റ്, തെറ്റിപ്പോയി തെറ്റിപ്പോയി.
Kattakada CPIM പിടിച്ചെടുത്തു അല്ലേ? ശക്തൻ നാടാരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തു.
പിടിച്ചെടുത്താണ് എന്ന് പിടിച്ചെടുത്ത്
കഴിഞ്ഞ തവണ 25,000-ത്തോളം വോട്ടുകൾക്ക് ജയിച്ചു.
ഇത്
പൊതുവേ ഒരു ഇടത് ട്രെൻഡാണ് ഈ മണ്ഡലത്തിന്. എങ്ങനെയാണ് ഇപ്പോഴത്തെ കാര്യം? കഴിഞ്ഞ ആറ്റിങ്ങൽ പാർലമെന്റ് ഇലക്ഷനിൽ അടൂർ പ്രകാശാണ് ജയിച്ചത്, ഏകദേശം 40,000-ത്തോളം വോട്ടുകൾക്കാണ് ജയിച്ചത്.
വോട്ട് ജയിച്ചത്.
എങ്ങനെയാണ് ചേട്ടാ, എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
എന്താണ് ഈ വർഷം നമ്മൾ പഴയതുപോലെ ഇത് LDFൻ്റെ കോട്ടയാണ്. അരുവിക്കര പഞ്ചായത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LDFൻ്റെ കോട്ടയാണ്.
പക്ഷേ ഈ പാർലമെന്റ് മണ്ഡലം ഇപ്പൊ UDFന്റെ കയ്യിലാണ്.
ഞങ്ങളല്ലാതെ UDFൻ്റെ കയ്യിലാണ്. എന്നാലും ഈ വർഷത്തെ ഇതിൽ ഞങ്ങൾ പാർലമെൻറ്റിൽ ഞങ്ങളാണ്.
ജയിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ.
അരുവിക്കരയുടെ ട്രെൻഡ് പറയുകയാണെങ്കിൽ ചേട്ടാ, കഴിഞ്ഞ തവണ സ്റ്റീഫൻ അവിടെ അട്ടിമറി ജയമാണ് നേടിയത്.
ആ ആ
ശബരിനാഥിന്റെ ആധിപത്യമുള്ള ഒരു മണ്ഡലമായിരുന്നു. കാരണം കാർത്തികേയൻ ആ ഒരു ട്രെൻഡിലേക്ക് അല്ലേ, മകനും വന്നു.
ആ
പക്ഷെ മകന് പെട്ടെന്ന് മണ്ഡലം കൈവിട്ടു പോയി അല്ലേ?
അതാണ് നമ്മളെ കഴിവ്.
അത് തീർച്ചയായിട്ടും അതൊരു കഴിവ് തന്നെയാണ് അല്ലേ, പറയാതിരിക്കാൻ വയ്യ.
അത് നമ്മളെ കഴിവാണ്. ആ
അപ്പോൾ ആ ഒരു കഴിവ് ഇവിടെ ലോക്സഭയിലും കാണുമോ?
അതിനെക്കാട്ടി അട്ടിമറി
അപ്പോൾ ഈ ജോയി ജയിക്കുമെന്നാണ് ചേട്ടൻ്റെ പറഞ്ഞത്.
പിന്നെ തീർച്ചയായും
എങ്ങനെയായിരിക്കും, എത്രത്തോളമാണ് അതിന്റെ വർക്കിംഗ് ഒക്കെ ചേട്ടൻ കാണുന്ന, ചേട്ടൻ ലൈവായിട്ട് കാണുകയല്ലേ?
വൻ വർക്കിങ്ങൊക്കെ ഇവിടെ ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ CIT തൊഴിലാളികളാണ്. വാൾപോർട്ട് ഒട്ടിക്കൊക്കെ സ്ക്വാഡ് വർക്ക് ബാക്കി ഞങ്ങളോട് നേരിട്ട് സംസാരിക്കുന്നുണ്ട്.
നിങ്ങളോട് വി ജോയ് എങ്ങനെയാണ് നേരിട്ട് സംസാരിക്കാറുണ്ടോ?
ഇവിടെ വരുമ്പോഴെല്ലാം സ്ഥാനാർത്ഥി ഇവിടെ വന്ന് ഞങ്ങളെ കണ്ടിട്ടൊക്കെയാണ് പോകാറുള്ളത്.
ആ
ഇവിടെ സ്ഥാനാർത്ഥി പറഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്ത 15-ാം തീയതിയാണ് ബൈക്ക് റാലി കാര്യങ്ങളൊക്കെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
അത് ശരി.
വൻ വിജയത്തിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്.
അത് ശരി. അപ്പൊ കലാശക്കൊട്ട് ഉഗ്രനായിരിക്കും.
ഉഗ്രനായിരിക്കും, ഗ്രാൻഡായിരിക്കും.
അപ്പം ഈ വോട്ടർമാരോട് നല്ല ഇഴകി ചേർന്നാണോ അദ്ദേഹത്തിന്റെ പ്രവർത്തനം വി ജോയിയുടെ?
അതെ,
എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളിൽ ഒരുവനായി തോന്നുന്നുണ്ടല്ലേ
നമ്മളൊരുവനായിട്ട് സഹ ഒന്ന് വോട്ട് ചോദിക്കുന്നത്, അതായത് ഞാൻ വലിയ സ്ഥാനാർത്ഥിയാണെന്നുള്ള ആ ഒരു വലിയ ഹെഡ് വെയിറ്റ് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. നമ്മളൊരാൾ, ഞങ്ങളൊരു സഖാവായിട്ട് നിന്നാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, ചോദിക്കുന്നത്, ചെയ്യുന്നതൊക്കെ പ്രവർത്തിക്കുന്നത്.
ചോദിക്കുന്നത്? അപ്പൊ അത് വോട്ട് കൊടുക്കാൻ തോന്നുന്ന ഒരു രീതിയാണ് അല്ലേ?
ആ വോട്ട് കൊടുക്കാൻ തോന്നുന്ന ഒരു രീതിയാണ്.
അതാണ്.
ഞങ്ങളിലൊരാളാണ്.
ആ ആ
എന്ത് പറയാനൊന്നുമില്ല. അടൂർ പ്രകാശ് മത്സരിച്ചപ്പോഴും ജയിച്ചപ്പോഴും അരുവിക്കര പഞ്ചായത്തിൽ അടൂർ പ്രകാശിൻ്റെ ഭൂരിപക്ഷമില്ല.
ഇല്ല.
അതേപോലെ തന്നെ ഇപ്പോഴും അതിൽ കുറഞ്ഞ് നിൽക്കുകയുള്ളൂ ഇപ്പോഴും. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ മുരളിയിലെ കളി കൊണ്ട് അടൂർ പ്രകാശ് ജയിച്ചു പോയി. BJPയിലെ വോട്ട് പിടിച്ചാണ് ജയിച്ചത്. അല്ലാതെ ഇവിടെ ഈ മണ്ഡലത്തിൽ അടൂർ പ്രകാശം ജയിക്കില്ല.
കഴിഞ്ഞ തവണ എ സമ്പത്തിനെയാണ് തോൽപ്പിച്ചത്. പക്ഷെ ഇത്തവണ സമ്പത്തല്ല, കുറച്ചുകൂടി.
ആ സമ്പത്തല്ലെങ്കിൽ തന്നെങ്കിലും നമ്മളെ MLAക്ക് അത്ര അതുപോലെ കഴിവുള്ള ആൾ തന്നെ, സമ്പത്തിനെ പോലെ കഴിവുള്ള ഒരാൾ. ഈ 5 വർഷമായിട്ട് കോൺഗ്രസ്സുകാരെ പഞ്ചായത്ത് മെമ്പർ തന്നെ പറയണം 5 കൊല്ലമായിട്ട് ഇവിടെയും കാണാനില്ലെന്ന്. അതുപോലെ ബ്ലോക്ക് മെമ്പർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ തന്നെ പറഞ്ഞ 5 കൊല്ലമായി അങ്ങനെ ഈ അരുവിക്കര വെള്ളനാട കാണാനില്ലെന്ന്.
ആ കൊറോണ സമയത്തൊക്കെ എന്ത് പ്രതിസന്ധിയിലൊന്നും കാണാനില്ല.
ആ ആളിന് ആരെ വോട്ട് ചെയ്യും എന്നാണ് നമ്മൾ ചോദിക്കുന്നത്.
പിന്നല്ലാതെ നമ്മൾ തിരഞ്ഞെടുത്തത് നമ്മളുടെ ആവശ്യം നിറവേറ്റാനല്ലേ.
അപ്പം കഴിഞ്ഞ നമുക്കറിയാലോ, വർക്കല MLA കൂടിയാണ് വി ജോയ്, തിരുവനന്തപുരം CPM ജില്ലാ സെക്രട്ടറിയും കൂടിയാണ്.
ആ ആ
അപ്പൊ ഇതെല്ലാം ഒഴിയേണ്ടി വരും അല്ലേ?
ആ ഒഴിഞ്ഞാൽ ജയിക്കുകയാണെങ്കിൽ ഒഴിയേണ്ടി വരും.
ജയിക്കുകയാണെങ്കിൽ
ജയിക്കും, ജയിക്കാന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്.
ജയിക്കുമല്ലോ. അതുകൊണ്ടാണ്
ഭൂരിപക്ഷം എത്രയായിരിക്കും ചേട്ടാ? ഒന്ന് പറയാമോ ജസ്റ്റ്?
ഭൂരിപക്ഷത്തിൻ്റെ കാര്യം പറയാൻ പറ്റില്ല, എന്നാൽ പറയാൻ പറ്റില്ല,
എന്നാലും
50 മുതൽ 75 വരെയും പോവാം.
ജയിക്കും.
75,000 വോട്ടോ? മൃഗീയ ഭൂരിപക്ഷം, എ സമ്പത്തിനേക്കാളും വലിയ ഭൂരിപക്ഷം.
യെസ്.
എങ്ങനെയാണ് ട്രെൻഡൊക്കെ എങ്ങനെയാണ്?
നിങ്ങൾ പറഞ്ഞ കേന്ദ്രമന്ത്രി 300 കോടി രൂപ ചിലവാക്കിയെന്ന് പറഞ്ഞു അറിഞ്ഞല്ല.
അദ്ദേഹം പറഞ്ഞാണ്, ഞാൻ പറഞ്ഞതല്ല.
ഇവിടെ ഈ കേന്ദ്രമന്ത്രി എന്ന് പറയുന്ന ഒരു കേന്ദ്രമന്ത്രിയെ കാണുന്ന തന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഇലക്ഷൻ വന്നതിന് ശേഷം.
പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് കേന്ദ്രമന്ത്രി ഇവിടെ കൊടുത്തെന്ന് പറയുന്നത് സമ്മതിക്കുന്നില്ലെന്ന്, ഈ 300 കോടി കൊടുത്തെന്ന് പറഞ്ഞിട്ട് ആരും കാണുന്നില്ലെന്നാണ് പറയുന്നത്.
എന്തെന്ന് കൊടുത്തെന്ന് 300 കോടിയുമായിട്ട് ഇവിടെ എന്ത് വികസനം നടത്തിയിട്ടുണ്ട്?
അതെ, ഒരു ഗ്രാമീണ.
എന്ത് വികസനം നടത്തിയിട്ടുണ്ട്? കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഇവിടെ കേരളത്തിന് വേണ്ടിയിട്ട് എന്ത് കാര്യം എടുത്തു പറയത്തക്ക ഏതെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ കേന്ദ്രമന്ത്രി എന്ന് പറയാമെന്ന്. കേരളത്തെ കുറ്റം പറയാൻ മാത്രം വാ തുറക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയാണ് വി മുരളീധരൻ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ഇവിടെ ത്രികോണ മത്സരം എന്ന് താങ്കൾ പറഞ്ഞു. ഇവിടെ ഈ ആറ്റിങ്ങൽ ചിറയൻകീഴിൽ അദ്ദേഹം ത്രികോണ മത്സരമല്ല, ഇവിടെ മത്സരം LDFും UDFും ആയിട്ടാണ്. BJP മൂന്നാം സ്ഥാനത്തേക്ക് പോകും. അത് നേരിയ തോതിലുള്ള വോട്ട് മാത്രമേ കാണുകയുള്ളൂ. അദ്ദേഹം കേന്ദ്രമന്ത്രി എന്ന് പറയാനേ ഉള്ളൂ. അതായത് കേരളത്തിന് വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ. ഈ ഇവിടെ തൊട്ടടുത്ത സ്കൂളിൽ തന്നെ സമ്പത്ത് MP ആയിരുന്ന കാലത്ത് സ്കൂളിന് വേണ്ടി ഒട്ടനവധി കെട്ടിടങ്ങൾ, ആശുപത്രിക്ക് വാഹനങ്ങൾ, സ്കൂളിന് വാഹനം, ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ശബരിനാഥ് ഇരുന്ന സമയത്ത് ഒരു സ്കൂളിനൊരു ബസ് കൊടുത്തതല്ലാതെ ഇവിടെ കോൺഗ്രസ്സുകാർക്ക് അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ഈ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അടക്കം കോൺഗ്രസിൻ്റെ ഉന്നതായിരുന്ന വ്യക്തിയാണ് ശശി, വെള്ളനാട് ശശി. അദ്ദേഹം വരെ ഇന്ന് LDFൻ്റെ ആളായി മാറിക്കഴിഞ്ഞു. അത് LDFൻ്റെ കഴിവ് തന്നെയാണ്. ഇവിടെ വി ജോയ് ജയിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് കേരള സർക്കാരിൻ്റെ വികസന പ്രവർത്തനം ഒന്നാമത്. അത് മുറുകെ പിടിച്ചാണ് ജനങ്ങൾ വോട്ട് ചോദിക്കുന്നത്. അതുമായിട്ടെന്ന് പറഞ്ഞാൽ അവരെ പോലെ വർഗീയത പറഞ്ഞല്ല വോട്ട് പിടിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ഇന്ന് NRCയും അതുപോലുള്ള കാര്യങ്ങളെല്ലാം നടപ്പാക്കാൻ വേണ്ടി അവരിയ്ക്കുന്നത്. അടുത്ത് ഇനിയിപ്പോൾ അടുത്ത് നമ്മളെ കേരളത്തിൽ അടുത്ത് വരുന്ന നമ്മുടെ ഒരു സ്ഥലത്തിൻ്റെ പേര് മാറ്റാൻ പോവുകയാണ് നമ്മളെ സംസ്ഥാന പ്രസിഡന്റ് വി നമ്മുടെ സുരേന്ദ്രൻ.
കെ സുരേന്ദ്രൻ, ഗണപതി വട്ടം,
അതേ ഗണപതി വട്ടം ഇത് നമ്മളൊന്നും കേട്ടിട്ടില്ല. അങ്ങനെ ഒരു വട്ടത്തിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കോഴയുടെ ആരോപണത്തിൽ വരെ മുങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് എങ്ങനെയും ഈ ശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രപരമായിട്ടുള്ള പരിപാടിയാണ് അദ്ദേഹം stunt.
ഒരു political stunt, election stunt.
അതെ, അദ്ദേഹത്തിന് അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ അറിയാം. ഈ കേരളത്തിൽ ഒറ്റ MP BJP സ്ഥാനാർത്ഥിയിൽ ഉണ്ടാവില്ല, അത് ഉറപ്പാണ്.
Right. എങ്ങനെയായിരിക്കും? ആർക്ക് ആധിപത്യം കിട്ടും?
ഏതൊക്കെ ജോയി തന്നെ ജയിക്കും.
ഇവിടുത്തെ ഒരു ജോയി തന്നെ ജയിക്കും. ചേട്ടാ, ഒറ്റ കാരണം പറയാം, ഒറ്റ കാരണം പറയാം അതിനുള്ള അദ്ദേഹത്തിന്റെ ഒരു ആധിപത്യം എങ്ങനെ?
ഇവിടെ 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 ആധിപത്യം ആയാലും പഞ്ചായത്ത് തൊട്ട് തുടങ്ങിയതാ ജോയി. MLA ആണ് ഇപ്പോൾ, വർക്കല MLA കൂടെയാണ്.
വർക്കല MLA ആണ്.
അതിൻ്റെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ
വർക്കല കഹാറിനെ വരെ തോൽപ്പിച്ച ആളാണ് അല്ലേ?
ആളാണ്.
അപ്പൊ ആ ഒരു
ഇവിടെ പറയല്ല, ഈ 5 വർഷം ഇവിടെ അടൂർ പ്രകാശിരുന്നു, ഇവിടെ വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. സമ്പത്തിരുന്ന് ഈ സ്കൂളൊക്കെ ആയിരുന്നു നോക്കി, സ്കൂൾ വണ്ടിയും എന്തെല്ലാം സാധനങ്ങളൊക്കെ അവിടെ വെച്ച് അരുവിക്കര സ്കൂളൊക്കെ നോക്കി, എല്ലാ സ്കൂളിലും ഒരു വണ്ടികളൊക്കെ കൊടുത്തു, ആശുപത്രിയിൽ കൊടുത്തു.
അരുവിക്കര സ്കൂള് അല്ലേ? അത് MP-യുടെ ലാഡ് ഫണ്ടാണ്.
ആ വെള്ളമാണ്.
ഓരോ വർഷം 5 കോടി കിട്ടും.
അതേമാതിരി അടൂർ പ്രകാശ് ചെയ്തില്ലേ?
അതെ.
ഇതുകൊണ്ട് വേറെ ഒന്നുമില്ല, കുഴപ്പമില്ല.